ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് കുട്ടികളെ എങ്ങനെ വളർത്താമെന്നുള്ളതാണ്. അപ്പോൾ കുട്ടികളെ നല്ല രീതിയിൽ വളർത്താൻ മനസ്സിൽ ആഗ്രഹമില്ലാത്ത ആരും കാണില്ല അല്ലേ? അപ്പോൾ എങ്ങനെ വളർത്താമെന്നുള്ളത് ഒരു കുറച്ച് പോയിന്റുകൾ ഞാൻ പറഞ്ഞു തരാം. ഇത് ഞാൻ എന്താണ് പണ്ട് എനിക്ക് വളർത്തി സക്സസ് ആയിട്ടുള്ളതും കുറച്ച് നമ്മൾ കണ്ടതും കേട്ടതും വായിച്ചതും അനുഭവിച്ചതും അനുഭവങ്ങളുള്ളവരും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് തീർച്ചയായും സക്സസ് ആവും. നിങ്ങൾക്ക് അറിയാമെങ്കിലും ഇതിലൂടെ പറയുമ്പോഴാണ് കുറച്ചും കൂടി മനസ്സിലിരുത്തുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ കുട്ടികളെ എങ്ങനെ വളർത്താം എന്നുള്ളത് പറഞ്ഞു തരാം. എന്താണ്, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു പോയിൻ്റ് എന്താണെന്നോ സ്വയം സന്തോഷം കണ്ടെത്താൻ കാരണം കഴിയും കേട്ടോ. നമുക്ക് മനസ്സിൽ തന്നെ സ്വയം സന്തോഷം കണ്ടെത്താൻ കഴിയും. എന്താണ്, നമ്മളിങ്ങനെ വളർത്തിയിട്ട് എൻ്റെ കുട്ടി നല്ലതായല്ലോ എന്നുള്ള ഒരു മനസ്സ് സ്വയം സന്തോഷിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയറും കൂടി ചെയ്ത് കൊടുക്കണേ. എല്ലാവരും നല്ല കുട്ടികളായി വളരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ തുടങ്ങാം. അപ്പോൾ ഒന്നാമത്തത്, ആദ്യത്തെ അഞ്ച് വർഷം കുട്ടികളെ നല്ലതുപോലെ കൊഞ്ചിച്ചും ലിമിറ്റില്ലാതെയും, ഒരു ലിമിറ്റും വെക്കണ്ട കേട്ടോ, വയ്ക്കാതെ ഒന്ന് അറിഞ്ഞും പൊറിഞ്ഞും വളർത്തുക. എന്ത് വാങ്ങി കൊടുക്കുക, വാങ്ങിക്കൊടുത്തതിൻ്റെ മുകളിൽ പിന്നെയും പിന്നെയും വാങ്ങിക്കൊടുക്കുക കേട്ടോ. അങ്ങനെ വേണം കുട്ടികളെ നമ്മൾ വളർത്താൻ. അങ്ങനെ ചെയ്യാറുണ്ട് ആൾക്കാർ. അങ്ങനെയാണ് നമ്മൾ കുട്ടികളെ വളർത്തുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ ലാളിക്കുന്നതും അങ്ങനെയാണ്. കാശുള്ളവരും ഇല്ലാത്തവരും ഒരുപോലെ കുട്ടിയെ വളർത്താൻ ശ്രമിക്കാം ശ്രമിക്കും ശ്രമിക്കാറുണ്ട്. അപ്പോൾ അത് നല്ലതാണ്. പക്ഷേ ഇനിയാണ് പോയിൻ്റ്. പക്ഷേ അഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ എന്താണ്, ഒരു പത്തും പന്ത്രണ്ടും വയസ്സിനുള്ളിൽ, അഞ്ച് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു പത്ത് പതിനഞ്ച് ഒരു പതിനാറ് വയസ്സ് വരെ കേട്ടോ, അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ കുട്ടികളെ ഒരു മൈൽഡ് ഡിസിപ്ലിൻ പഠിപ്പിക്കണം. മനസ്സിലായില്ലേ? അത് പലരും ചെയ്യാത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇപ്പം മിസ്റ്റേക്കുള്ള കാര്യങ്ങളാണ്. പല പല സ്ഥലത്ത് നടന്നിട്ട് കുറേ പേര് ചോദിച്ചപ്പോഴുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ആ ഒരു പതിന ഇരുപത് വയസ്സിനുള്ളിലെങ്കിലും ഏകദേശം എൻ്റെ ഒരു കണക്കിൽ ഒരു ഡിസിപ്ലിൻ, മൈൽഡ് ഡിസിപ്ലിൻ വളർത്തിയെടുക്കുക. അതായത് ഈ പറഞ്ഞ ഗ്യാപ്പിൻ വയസ്സിൻ്റെ ഗ്യാപ്പിനുള്ളിൽ കേട്ടോ. ഇത് വളരെ നല്ലതാണ്. വടിയെടുത്തൊന്നുമല്ല, ചിരിച്ചുകൊണ്ട് പറഞ്ഞു കൊടുക്കാതെ കുറച്ച് തോളിലൊക്കെ തട്ടിയിട്ട് ആ ഒരു വയസ്സിന് ഉള്ളിൽ കേട്ടോ. നമ്മൾ വടിയെടുത്ത് എടാ പോടാന്നൊക്കെ പറഞ്ഞ് എടി പോടി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊന്നുമല്ല, നമ്മൾ ചിരിച്ചുകൊണ്ടും പറയാൻ പാടില്ല. കുറച്ച് മൈൽഡായിട്ട് ഒരു സീരിയസ് ആയിട്ട് തോളിൽ തട്ടി കാര്യങ്ങൾ പറഞ്ഞ് ശീലിപ്പിക്കുക. അതായത് ആണായാലും പെണ്ണായാലും ചെറിയ ചെറിയ കാര്യങ്ങൾ ഇതിനൊരു പഠിപ്പിക്കുക. അപ്പോൾ ഇതിനൊരു എക്സാമ്പിൾ നിങ്ങൾക്ക് അറിയായിരിക്കും, എന്നാലും ഞാൻ ഒന്ന് പറഞ്ഞു തരാം. എന്താണ്, അവനവൻ കഴിച്ചിട്ട് ഒരു പോയിന്റ് ഞാൻ പറയാം, അവനവൻ കഴിച്ചിട്ട് പ്ലേറ്റ് തന്നെ ഇന്നും കൊണ്ട് വയ്ക്കാത്തവരാണ്. ആൺകുട്ടികളെ പിന്നെയും ഭേദമുണ്ട്, പെൺകുട്ടികളെ ഞാൻ കുറ്റം പറയുന്നതല്ല കേട്ടോ, കോമൺ ആയിട്ട് പറയുന്ന കാര്യമാണ്. അപ്പോൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ തന്നെ നിങ്ങൾ ഒന്ന് ശീലിപ്പിക്കാൻ പഠിപ്പിക്കുക. കഴുകിയില്ലെങ്കിലും കുഴപ്പമില്ല, പ്ലേറ്റ് കൊണ്ട് നമ്മളുടെ അടുക്കളയിൽ കൊണ്ട് വെക്കാൻ ആദ്യം ഒന്ന് ശീലിപ്പിക്കുക. പിന്നെ പതുക്കെ പതുക്കെ ഓരോന്നും പറഞ്ഞ് പറഞ്ഞ് ചെയ്യിപ്പിക്കുക. ഒറ്റയടിക്ക് ചെയ്ത് ശീലിപ്പിക്കാതെ ഇരിക്കുക. ഒറ്റയടിക്ക് ചെയ്യിപ്പിക്കുമ്പോൾ കുട്ടികൾ എന്താണ് ഒരു അറപ്പ് പോലെ അല്ലെങ്കിൽ ഒരു നമ്മളോടൊരു വെറുപ്പ് പോലെയൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ കുട്ടികൾ ചെറുതായിട്ട് ചെയ്ത് വരുമ്പോൾ നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കുക. നന്നായിട്ടുണ്ട് മോനിങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ ഗുഡെന്ന് പറയുക. മനസ്സിലായില്ലേ? ഇതൊക്കെ അവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കും. ഇതൊക്കെ ഞാൻ ചെറിയ ചെറിയ ആയിരിക്കുമ്പോൾ ഒക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇതൊക്കെ നല്ല സക്സസ് ആയിട്ട് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളൊന്ന് പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാൽ അവർ പിന്നെയും പിന്നെയും ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞ് അവർ ഒരു പതിനെട്ട് ഇരുപത് വയസ്സ് ആകുമ്പോൾ അവരുമായൊരു ഫ്രണ്ട്ഷിപ്പ് നമ്മൾ ഉടലെടുക്കണം. മനസ്സിലായില്ലേ? ഇപ്പോൾ ഇപ്പോൾ പറയുന്നുണ്ട് ഞങ്ങൾ കുട്ടികളിൽ തന്നെ ഇങ്ങനെ ഇതായിരുന്നു, അതല്ല ഞാൻ പറയണം, ഒന്ന് മാറ്റി പിടിക്കണം. നമ്മൾ കുട്ടികളെ ചെറുപ്പത്തിലേ ഫ്രണ്ട്ഷിപ്പൊക്കെ ആയിരിക്കാം, ആ ഒരു രീതിയല്ല ഞാൻ ഈ പറഞ്ഞു വരുന്ന പോലെ. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലും നമ്മളെയൊക്കെ അടിച്ചൊന്നും ശീലിപ്പിച്ചിട്ടില്ല. അവർ കാണുമ്പോൾ തന്നെ പണ്ടത്തെ ആൾക്കാർ ചെയ്ത് അങ്ങനെ ശീലിച്ചു പോകും. അപ്പോൾ ഇപ്പോഴൊക്കെ പല പല ഇതൊക്കെ ചാണക്യൻ്റെ തന്ത്രങ്ങളും കൂടിയൊക്കെയാണെന്നാണ് ഞാൻ വായിച്ച് കണ്ടത് കേട്ടോ. അപ്പം നമ്മളറിയാതെ ചെയ്ത് വരുന്ന കാര്യങ്ങളാണ്. വീട്ടിലും കുറേ ഞങ്ങളെയൊക്കെ പഠിപ്പിച്ച്, അടിച്ചൊന്നുമല്ല, ഇങ്ങനെ പറഞ്ഞൊക്കെ മനസ്സിലാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് സക്സസ് ആയിട്ട് വരും. ഇന്നത്തെ കാലത്തുള്ള കുട്ടികളെ നിങ്ങൾക്കറിയാമല്ലോ, നല്ല കുട്ടി നന്നായിട്ടുള്ള കുട്ടികളും ഒരുപാടുണ്ട്, അറിയാത്തവരുണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഞാൻ എടുത്ത് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യിപ്പിക്കുക. പതിനെട്ടും ഇരുപതും വയസ്സാവുമ്പോൾ അവരുമായി ഒരു മാതാപിതാക്കൾ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക. അത് എന്താണ്, പാരൻസിൽ ആരെങ്കിലും ഒരാൾ മതി. അവർക്കൊരു പാളിച്ചകൾ പരിഹരിക്കാൻ രണ്ട് പേരും ഉണ്ടെങ്കിൽ വളരെ നല്ലത്. രണ്ട് പേർക്കും ഈ കാലഘട്ടത്തിൽ ഒരുപോലെ സമയം കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ ഒരാളെങ്കിലും മുൻകൈ എടുത്ത് ഈ സമയത്ത് തെറ്റുകളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ചീത്ത പറയാതെ, ചീത്ത പറയാനും ചീത്ത പറയാതെ ആ സമയത്ത് പോയി എന്തെങ്കിലും ഒരു പാളിച്ചകളോ തെറ്റുകളോ ഉണ്ടെങ്കിൽ ആ സമയത്ത് പോയി ചീത്ത പറയാനോ ഒന്നും ചെയ്യരുത് കേട്ടോ. എന്താണ്, നമ്മൾ ആ സമയത്താണ് ഡിസിപ്ലിനും ചീത്ത പറയാനും പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ആ സമയത്ത് നിങ്ങൾ ഒരു ഫ്രണ്ടിനെ ഫ്രണ്ടിൻ്റെ അടുത്ത് പറയുന്നത് പോലെ നിങ്ങളൊരു ഫ്രണ്ടായി കണ്ടിട്ട് ഒരു ഫ്രണ്ടിനെ പോലെ കാര്യങ്ങൾ പറഞ്ഞ് തെറ്റുകളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഓക്കെ, നിങ്ങൾക്കറിയാമല്ലോ പഴഞ്ചൊല്ല്, ഇതിൻ്റെ ഒരു പഴഞ്ചൊല്ല് തന്നെ എന്താണ്, കുട്ടികളുടെ ചൊട്ടയിലെ ശീലം ചുടലവരെ എന്നാണ്. അപ്പോൾ കുട്ടികളെ നല്ല രീതിയിൽ വളർത്താൻ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങൾക്ക് അറിയാമായിരിക്കും, എന്നാലും ആ ഒരു ഞാൻ പറഞ്ഞില്ല, ചെറിയ ചെറിയ ഏജിൻ്റെയും ആ ഒരു ഡിഫറൻസിൽ നമ്മൾ ശ്രദ്ധിച്ചൊന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുട്ടികൾ നല്ല അടിപൊളി കുട്ടികളായിട്ട് വരും കേട്ടോ. പിന്നെ നമ്മളുടെ കയ്യിൽ തന്നെ ആ കുട്ടികളുണ്ടാവും, പറഞ്ഞതൊക്കെ കേൾക്കും. അല്ലാതെ നിങ്ങൾ ഒരു ഏജ് കഴിഞ്ഞിട്ട് നിങ്ങൾ പഠിപ്പിക്കാൻ പോയാൽ ഒരിക്കലും അത് നടക്കില്ല. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോളണം. ഇത് നല്ല ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളും ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട്, ഞാനും ഇതാണ് എനിക്ക് ജീവിതത്തിൽ സക്സസ് ആയത്. എനിക്ക് നമ്മളിങ്ങനെ പലതും വായിക്കുമല്ലോ, അതിൽ നമ്മളുടെ ജീവിതത്തിൽ ആവശ്യമായ കാര്യങ്ങൾ ഞാൻ എടുത്ത് വെക്കും. പണ്ടൊക്കെ നമ്മൾ എഴുതിയും പേപ്പറിൽ വെട്ടിയിട്ടും ഒക്കെയാണ് കേട്ടോ. ഇപ്പം നമുക്ക് വേണ്ടത് നമുക്ക് സേവ് ചെയ്ത് വെക്കാം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ഇത് അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്നൊരു കാര്യം വരുമ്പോൾ ആ വീഡിയോയോ ആ പത്രമോ അല്ലെങ്കിൽ എഴുതി വെച്ചതോ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് തരണം ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനൊക്കെ അങ്ങനെയാണ്. അപ്പം നമുക്ക് മറ്റുള്ളവരുടെ ഇതിൽ പോയി ചോദിക്കാനോ, എല്ലാവരും പറഞ്ഞു തരും, എല്ലാവരും ഒരുപോലെ ആകണമെന്നില്ലല്ലോ. അപ്പം നമുക്ക് തന്നെ ഒറ്റയ്ക്ക് ധൈര്യത്തോടു കൂടി കാര്യങ്ങൾ എന്താണ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും, നമ്മളുടെ കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ബൈ.